എന്താ അവസ്ഥ
ഓക്കെ.
എന്താ അവസ്ഥ നിലമ്പൂർ അവസ്ഥ പറഞ്ഞാൽ നമുക്ക് കടുത്ത രാഷ്ട്രീയമൊന്നുമില്ല.
നിലമ്പൂര്?
പക്ഷെ ഇവര് പ്രസംഗിക്കണ നോക്കുമ്പോഴേ എന്താണെന്നറിയോ, ആയിരത്തി അറുന്നൂറ് റുപ്യ പെൻഷനാക്കി കോൺഗ്രസിന്റെ ഒരു എം എൽ എ ആണ് ജോസ് പ്രസംഗിച്ചത്, ഉമ്മൻചാണ്ടി സർക്കാരാണ്. ഇതിങ്ങനെ ഈ പച്ച നുണ പറയാൻ പാടുണ്ടോ? മനുഷ്യന് ഈ വാർത്താ മാധ്യമങ്ങളും മറ്റുള്ളതൊക്കെ ഉള്ളതല്ലേ. ഒരു അങ്ങനത്തെ ഒരു തെരന്തായന പ്രസംഗം കേട്ടപ്പോ ഞാൻ ഓരോ ഒഴിവാക്കി.
കെ സി വേണുഗോപാലിന്റെ പ്രസംഗത്തിൽ ചേട്ടൻ വോട്ട് മാറ്റി ചെയ്യാൻ തീരുമാനിച്ചു, അങ്ങനെയാണോ?
ആ കെ സി ഗോപാലൻ പറഞ്ഞാൽ തന്നെ ഒരു കോൺഗ്രസിന്റെ ഒരു അഖിലേന്ത്യാ അധ്യക്ഷനാണോ ഇപ്പൊ കോൺഗ്രസിനെ നിയന്ത്രിക്കണത് നിങ്ങൾക്കൊക്കെ അറിയാലോ, വേണുഗോപാലനാണല്ലോ.
ആ ആ ആ ആ
അയാള് മറ്റേ ക്ഷേമ പെൻഷൻ കൈക്കൂലിയാണെന്ന് പറഞ്ഞാല് ആ ഒരു തരംതാണ വർത്താനായില്ല.
ആ ചേട്ടൻ ആ ഒൻപത് കൊല്ലത്തെ നിങ്ങളുടെ എം എൽ എ എങ്ങനെ വിലയിരുത്തുന്നത്? പി വി അൻവർ എങ്ങനെ ഉണ്ടായിരുന്നു?
അൻവറിനെ കുറിച്ച് നമുക്ക് അഭിപ്രായമില്ല.
ഇല്ല.
കാരണം എന്താണ്, ഓ ഉണ്ടാക്കിയ തെരഞ്ഞെടുപ്പ് അത് വെറുതെ ഗവൺമെന്റിന്റെ ഖജാനയിൽ നിന്ന് കോടിക്കണക്കിന് ഉറുപ്പ്യ നഷ്ടമല്ലേ വരുന്നത്.
ആ
ശരിക്കും ഇതിന് നിയമം ഭേദഗതി ചെയ്യണം. എന്ത് അറിയോ, ഇങ്ങനെ രാജിവെക്കണോ അല്ലെ ഈ ഇലക്ഷന്റെ ചെലവ് മുഴുവൻ അവരെ കയ്യിൽ നിന്ന് എടുക്ക എടുക്കാനുള്ള നിയമം പോകണം.
ആ ഓക്കെ ഓക്കെ,
ചെയ്യണോ?
ആ അതാ വേണ്ടത്.
അങ്ങനെ ചെയ്യണം.